ആർപ്പോ വിളിച്ചിട്ട് പാട്ട്.
പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മുന്നിൽ മുത്തായി മാറ്റാൻ പൂവയലിൽ നീ വരൂ മകം മകൻ.
സുരേഷ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി.
നമസ്കാരം. ഞാൻ ബുധനൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R Pushpalatha മധു. ഈ ഓണക്കാലം ഞങ്ങളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ദിനങ്ങളാണ്. 2022 മുതലാണ് നമ്മൾ പരീക്ഷണാർത്ഥം ചെണ്ടുമല്ലിപ്പൂക്കളുടെ കൃഷി നമ്മുടെ പഞ്ചായത്തിൽ ആരംഭിച്ചത്. 14 വാർഡുകളാണുള്ളത്. 14 വാർഡുകളിലും ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിലാളികളെ ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് ഇരട്ടി വരുമാനം ലഭ്യമാകുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി ആസൂത്രണം ചെയ്തത്. കൂടാതെ തന്നെ ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ എങ്ങോട്ട് തിരിഞ്ഞാലും പുഷ്പം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ പദ്ധതിക്ക് തന്നെ പേരിട്ടിരിക്കുന്നത് പുഷ്പവസന്തം എന്നാണ്. ഞങ്ങളുടെ ഗ്രാമത്തിൽ എവിടെ നോക്കിക്കഴിഞ്ഞാലും അത്തം തൊട്ട് പൂക്കൾ മാത്രമാണ് ഇപ്പോൾ കാണാൻ കഴിയുന്നത്. രണ്ട് ഗുണമാണ് ഞങ്ങൾ ഇതുകൊണ്ട് കാണുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിലെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് ഒരധിക വരുമാനം കൂടി, അവർ ജോലി ചെയ്യുന്നതിൻ്റെ വേതനം കൂടാതെ ഒരധിക വരുമാനം കൂടിയാണ് ഈ ഓണക്കാലത്ത് അവർക്ക് ലഭ്യമാകുന്നത്. ഏകദേശം മാർക്കറ്റ് വിലയേക്കാൾ നമ്മൾ കുറച്ചുകൊണ്ടാണ് സഹോദരിമാരിവിടെ പൂക്കൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ആര് വന്നു കഴിഞ്ഞാലും ഞങ്ങളുടെ 14 വാർഡിൽ നിന്നും അവർക്ക് ആവശ്യാനുസരണമുള്ള പൂക്കൾ കൊടുക്കാനുള്ള ഒരു ഇടപെടലുണ്ട്. മാത്രമല്ല, ഭരണസമിതിയുടെയും തൊഴിലുറപ്പിലെ പ്രിയപ്പെട്ട സഹോദരിമാർ, അതിലെ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ള എല്ലാ കൃഷി വകുപ്പിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ എല്ലാവരുടെയും ഒരു ആത്മാർത്ഥമായ സഹകരണമാണ് ഇത്തരത്തിലുള്ളൊരു പദ്ധതി നടപ്പിലാക്കാനായിട്ട് ഭരണസമിതിക്ക് കഴിഞ്ഞത്. അതിന് എല്ലാവരോടും പ്രത്യേകമായിട്ടുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരു ഓണ ആശംസ കൂടി നേർന്നുകൊണ്ട് നിർത്തുന്നു.
നമസ്കാരം. ബുധനൂർ ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിൻ്റെ മെമ്പറാണ്. എൻ്റെ പേര് ശോഭാ മഹേശൻ. ഞങ്ങൾ പഞ്ചായത്തിലെ 2025-26 സാമ്പത്തിക വർഷത്തിൽ ഞങ്ങൾ പുഷ്പവസന്തം എന്ന പേരിൽ പൂക്കൃഷി ആരംഭിച്ചു. ഇന്നിവിടെ ആറാം വാർഡിൻ്റെ ഞങ്ങളുടെ ഗ്രൂപ്പ്, നമ്മുടെ തൊഴിലുറപ്പ് സഹോദരിമാർ ചേർന്ന് ഗ്രൂപ്പ് കൃഷി ചെയ്ത് ഇന്നിവിടെ ഉദ്ഘാടന കർമ്മം ഏറെ ബഹുമാനിയായ ബുധനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റ് നിർവഹിച്ചിരിക്കുകയാണ്. ഈ അവസരത്തിൽ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ സഹോദരിമാരും ഏഴാം വാർഡ് മെമ്പറായിട്ടുള്ള ശ്രീ സുരേഷും എല്ലാവരും ഇതിൽ പങ്കെടുത്തിരിക്കുന്നു.
നമസ്കാരം. എൻ്റെ പേര് സുരേഷ്. ഞാൻ ഏഴാം വാർഡ് മെമ്പർ. ഇന്ന് ബുധനൂർ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ബുധനൂർ പഞ്ചായത്തിലെ ആറാം വാർഡിലെ തൊഴിലുറപ്പ് സഹോദരിമാരുടെ ഏറ്റവും വലിയൊരു സംരംഭമാണ് ഈ പൂക്കൃഷി. കാരണം അവർക്കൊരു വരുമാനം കണ്ടെത്തുന്നതിനാണ് ബുധനൂർ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി സഹോദരിമാർക്ക് 100 ദിവസത്തെ തൊഴിലെന്ന ഒരു പദ്ധതി ബഹുമാന്യ ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് നേതൃത്വത്തിൽ ശ്രീമതി പുഷ്പലതയുടെ നേതൃത്വത്തിലുള്ള ഒരു ഭരണസമിതിയുടെ ഏറ്റവും വലിയൊരു സംരംഭമാണിത്. ഇവിടുത്തെ ആറാം വാർഡിലെ തൊഴിലുറപ്പ് സഹോദരിമാർക്ക് ഇങ്ങനെയുള്ള പരിപാടി സംഘടിപ്പിച്ചതിന് എല്ലാവിധ ആശംസകളും നേരുന്നു.
ബുധനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ആറാം വാർഡ് പെരിങ്ങിലിപ്പുറമാണിത്. ഇത് ബുധനൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും കൃഷിഭവൻ്റെയും കൂടി സാന്നിധ്യത്തിൽ ഞങ്ങളിവിടെ പുഷ്പവസന്തം എന്ന് പറഞ്ഞ് ഈ ചെണ്ടുമല്ലിപ്പൂക്കൾ കൃഷി ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ പ്രസിഡൻറ്റിൻ്റെയും മെമ്പറുടെയൊക്കെ നല്ല സഹകരണം ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ അത്തം മുതൽ പൂക്കൾ വിൽക്കാൻ വേണ്ടി എല്ലാം പ്രായമായി നിൽക്കുകയാണ് പൂക്കൾ. ഇത് ആർക്ക് വേണമെങ്കിലും ഇവിടെ വന്ന് വാങ്ങിക്കാം. ഏറ്റവും വിലസഹായത്തിൽ ഞങ്ങൾ ഈ പൂക്കൾ വിതരണം ചെയ്യുന്നതായിരിക്കും. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ആറാം വാർഡിൻ്റെ മേറ്റ്.